ഇസ്രയേൽ പലസ്തീൻ വിഷയം ഇപ്പോഴും ചൂടുള്ളൊരു വിഷയമായി തുടരുന്നു അതിനിടയിലാണ് ഇറാൻ്റെ പരമാധികാരി ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ടത് അതിലിപ്പോഴും ലോകരാഷ്ട്രങ്ങൾ കുറ്റക്കാരായി നോക്കിക്കാണുന്നത് ഇസ്രയേലിനെയും അതുപോലെ തന്നെ അമേരിക്കയെയും തന്നെയാണ് കാരണം ഈ അടുത്ത് തന്നെ ആയിരുന്നു ഇസ്രായേൽ ഇറാൻ സംഘർഷം ഉടലെടുത്തത് ശക്തമായ തിരിച്ചടിയും മിസൈൽ മിസൈലാക്രമണവും അങ്ങോട്ടുമിങ്ങോട്ടും ആരംഭിച്ചത് ഈ ഘട്ടത്തിൽ പെട്ടെന്ന് തന്നെ ഇസ്രയേൽ ഭരണാധികാരി മരണപ്പെടുമ്പോൾ സ്വാഭാവികമായും അതിൻ്റെ സംശയം വരുന്നത് ഇസ്രയേലിന് നേർക്ക് ആയിരിക്കും ഇറാൻ ഭരണാധികാരിയെ വകവരുത്താനായി വരുത്താനായി ഇസ്രയേൽ അല്ലെങ്കിൽ ഇസ്രയേലിൻ്റെ ചാര വിഭാഗം മൊസാദ് നടത്തിയ കരുനീക്കമാണോ എന്ന സംശയം ഇപ്പോഴും പല രാജ്യങ്ങളും ഉയർത്തുന്നുണ്ട് പല സംശയങ്ങളും പലരും പങ്കുവയ്ക്കുന്നുണ്ട് പലസ്തീൻ അനുകൂലമായ നിലപാട് തന്നെയാണ് ഇറാൻ തുടക്കം മുതൽ അവസാനം വരെയും വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത് തന്നെ ഇസ്രയേലിൻ്റെ കണ്ണിലെ കരട് കൂടിയായിരുന്നു ഇറാൻ എന്ന കാര്യത്തിൽ സംശയമൊന്നും തന്നെയില്ല എന്നാൽ ഇപ്പോൾ പശ്ചിമേഷ്യൻ സംഘർഷം നിലനിൽക്കുന്ന ഘട്ടത്തിൽ തന്നെ മൂന്ന് യൂറോപ്യൻ രാജ്യങ്ങൾ ഇസ്രയേലിനെതിരായി രംഗത്ത് വന്നിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ അവരുടെ ഈ നിർണായക നീക്കം ഇസ്രയേലിനെ വല്ലാതെ ചൂടിപ്പിച്ചിരിക്കുകയാണ് അടുത്ത ആഴ്ചയോടെ പലസ്തീനെ രാഷ്ട്രമായി തന്നെ അംഗീകരിക്കുമെന്ന് അയർലൻഡ് നോർവേ സ്പെയിൻ എന്നീ മൂന്ന് രാജ്യങ്ങൾ വ്യക്തമാക്കുകയാണ് ഇത് തന്നെയാണ് ഇസ്രയേലിനെ സംബന്ധിച്ച് ഏറ്റവും അധികം വെല്ലുവിളിയും ഏറ്റവും അധികം ദേഷ്യം പിടിപ്പിക്കുന്നതുമായ ഒരു വിഷയത്തിലേക്ക് കടക്കുന്നത് ദ്വിരാഷ്ട്രവാദത്തിൻ്റെ അംഗീകാരം മാത്രമാണ് ഇസ്രയേൽ പലസ്തീൻ സംഘർഷത്തിൻ്റെ പ്രതിവിധി എന്ന യൂറോപ്യൻ യൂണിയൻ്റെ വിവിധ രാജ്യങ്ങൾ പ്രഖ്യാപനം നടത്തിയതിന് തൊട്ടു പിന്നാലെ തന്നെയാണ് ഈ മൂന്ന് രാജ്യങ്ങളും സ്പെയിനും അയർലൻഡും നോർവേയും തങ്ങളുടെ തീരുമാനം എന്തെന്നുള്ളത് പൊതുസമൂഹത്തോട് വിളിച്ചു പറയുന്നത് മെയ് ഇരുപത്തിയെട്ടിന് ഈ തീരുമാനം അറിയിക്കുമെന്ന വ്യക്തമായ വിവരവും പങ്കുവച്ചിട്ടുണ്ട് ഇസ്രയേലിനെ സംബന്ധിച്ച് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുന്ന ഒരു വിഷയമായിട്ടല്ല അവർ ഇതിനെ നോക്കിക്കാണുന്നത് അവർക്ക് മേലുള്ള കടന്നുകയറ്റമായി തന്നെയാണ് അവർ ഇതിനെ വിശേഷിപ്പിക്കുന്നത് ഒരു കാരണവശാലും ഹമാസ് ഭീകരർ ലോകം ഭരിക്കാൻ പാടുള്ളതല്ല അവർ ഒരു രാജ്യം പോലും ഭരിക്കരുത് എന്നുള്ള കാഴ്ചപ്പാടാണ് ഇസ്രയേലിനുള്ളത് ലോകത്തിലേക്കും വെച്ച് വിപത്തായി തന്നെ അവർ മാറുമെന്നും ഇസ്രയേൽ തന്നെ ചൂണ്ടിക്കാണിക്കുന്നു നിലവിൽ ഈ സാഹചര്യത്തിൽ പശ്ചിമേഷ്യയിൽ സമാധാനം കൊണ്ടുവരാൻ ഈ അംഗീകാരം ഇല്ലെങ്കിൽ കഴിയില്ല എന്നാണ് നോർവേ പ്രധാനമന്ത്രി ജോനാസ് ഗഹർ സ്റ്റോർ പ്രതികരിച്ചിരിക്കുന്നത് അയർലൻഡിനും പലസ്തീനും ഇത് ചരിത്ര പ്രധാനമായ ഒരു ദിവസമായി തന്നെ മാറുമെന്നാണ് അയർലൻഡ് പ്രധാനമന്ത്രി സൈമൺ ഹാരിസ് പറഞ്ഞിരിക്കുന്നത് ദുരാഷ്ട്രവാദം നടപ്പിലാക്കുക വഴി ഇസ്രയേൽ പലസ്തീൻ സംഘർഷം അവസാനിപ്പിക്കാനുള്ള നീക്കം തന്നെയാണ് ഇതിലൂടെ പങ്കുവെക്കുന്നതെന്നും അയർലൻഡ് പ്രധാനമന്ത്രിയുടെ വാക്കുകളിൽ പ്രതിഫലിക്കുന്നു സ്പാനിഷ് പാർലമെന്റിലാണ് പ്രധാനമന്ത്രി പെഡ്രോ സാഞ്ചസ് മെയ് ഇരുപത്തിരണ്ടിന് പലസ്തീനെ രാഷ്ട്രമായി തങ്ങൾ അംഗീകരിക്കുമെന്ന കാര്യം തുറന്നു പറഞ്ഞിരിക്കുന്നത് ഈ പ്രഖ്യാപനമാണ് ഇസ്രയേലിനെ ചൊടിപ്പിച്ചത് അതിനെ തുടർന്ന് ഇസ്രയേൽ വിദേശകാര്യമന്ത്രി ഇസ്രയേൽ കാട്സ് എയർലൻസിനെയും നോർവേയിലെയും തങ്ങളുടെ പ്രതിനിധികളോട് വളരെ വേഗത്തിൽ തിരിച്ചെത്താനുള്ള ആവശ്യമാണ് ഉന്നയിച്ചിരിക്കുന്നത്